Revival Fire two thousand twenty five പിടാരം ഐക്യ കൺവെൻഷൻ മെയ് അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ ഏഴാം തീയതി ബുധനാഴ്ച വരെ. Pastor Aneesh Thomas, Pastor Subhash Kumarakom, Pastor Shaji M Paul, Pastor Sugandhan എന്നിവർ ദൈവവചനം പ്രഘോഷിക്കുന്നു. Praise and worship, Revival Voice. സ്ഥലം തച്ചോട്ടുകാവ് പിടാരം ഏഞ്ചൽ ഗാർഡനിൽ മലബാർ അപ്പാർട്ട്മെന്റിനടുത്ത് പ്രത്യേകം തയ്യാർ ചെയ്ത ഗ്രൗണ്ടിൽ. ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണിവരെ. ദേശത്തിനായി പ്രാർത്ഥിക്കാൻ സഭകൾ ഒത്തുകൂടുന്നു. ഏവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ യോഗങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.